ക്രിസ്തുവിൽ സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, അകലങ്ങളിലും ഭവനങ്ങളിലും ആശുപത്രികളിലും ഇരുന്ന് ഈ ദിവ്യബലിയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, ഈ നല്ല ദിനത്തിൻ്റെ തിരുനാളിൻ്റെ എല്ലാവിധ നന്മകളും പ്രാർത്ഥനകളും നേരുന്നു. ഇന്ന് രണ്ട് അമ്മമാരുടെ തിരുനാളായിട്ടാണ് നാം ആഘോഷിക്കുന്നത്. നമ്മുടെ സ്വർഗീയ മധ്യസ്ഥയായ ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണ തിരുനാളും ഭാരതാംബികയുടെ 78ാമത് സ്വാതന്ത്ര്യ ദിനവും. ഈ രണ്ട് തിരുനാളിൻ്റെയും എല്ലാവിധ ആശംസകളും ഒത്തിരി സന്തോഷത്തോടെ സ്നേഹത്തോടെ നേരുന്നു. നിങ്ങൾ ഇരിക്കുന്ന വശങ്ങളിൽ ഇരുന്നു കൊണ്ട് തന്നെ കൈ എത്രത്തോളം നീളുമോ ആ വശങ്ങളിൽ ഇരിക്കുന്ന എല്ലാവർക്കും കൈ കൊടുത്തിട്ട് ആദ്യം ഹാപ്പി ഫീസ്റ്റ് എന്ന് പറയണം, രണ്ടാമത് ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ എന്ന് പറയണം. രണ്ടും പറയണം. രണ്ട് തിരുനാളുകളുണ്ട്. കൈ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് ഇരിക്കുന്ന എല്ലാവരും ആദ്യം happy feast, happy Independence Day, happy feast, happy Independence Day. എവിടം വരെ മുമ്പിലും പുറകിലുമൊക്കെ കൈ എത്തുന്ന ഡിസ്റ്റൻസിലേക്ക്, ആരും ഓടി നടക്കണ്ട, അതുകൊണ്ടാണ്. ഓക്കെ, എല്ലാവർക്കും ഒക്കെ കിട്ടിയിട്ടുണ്ട്. Very good. അപ്പം എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരമ്മയുണ്ട് എന്നുള്ളതാണ് ഈ തിരുനാളിൻ്റെ ഏറ്റവും വലിയ സന്തോഷമെന്ന് ഞാൻ കരുതുന്നു. ഈ അമ്മയുടെ പ്രത്യേകത, സ്വർഗത്തിലേക്ക് മക്കളെ വഴി നടത്തിയൊരമ്മയാണ്. ഈ ലോകത്തിനപ്പുറം ഒരു ലോകമുണ്ടെന്ന് മക്കൾക്ക് പറഞ്ഞു തന്ന ഒരമ്മയാണ്. അതുകൊണ്ട് മക്കളായ നാം ഈ ലോകത്തിൻ്റേത് മാത്രമായിട്ട് ജീവിക്കാതെ സ്വർഗം കണ്ടുകൊണ്ട് ജീവിക്കണം എന്ന് പറഞ്ഞു തന്ന ഒരമ്മയാണ്. ഈ അമ്മയുടെ പേരാണ് പരിശുദ്ധ മറിയം. ഈ അമ്മയെക്കുറിച്ച് ഇന്നത്തെ വചനം പറയുന്നൊരു കാര്യമുണ്ട്, വിശ്വസിച്ച നീ ഭാഗ്യവതി എന്ന്. എന്നാൽ വിശ്വസിക്കുക അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. പക്ഷെ ഈ വിശ്വസിച്ചതിൻ്റെ ഫലമായിട്ടാണ് അവൾക്ക് സ്വർഗം കിട്ടിയത് എന്നുള്ളത് അറിയണം. അപ്പൊ സ്വർഗം നോക്കി നടക്കാൻ മക്കളായ നമ്മോട് ഈ അമ്മ പറയുമ്പോൾ അമ്മ ആദ്യം പറഞ്ഞു തരുന്ന കാര്യം എന്താ? നിങ്ങൾ വിശ്വസിക്കണം. എന്താ വിശ്വസിക്കേണ്ടത്? ജീവിതത്തിൻ്റെ എത്ര വലിയ കൈപ്പേറിയ കഥന വഴികളിലൂടെ നടക്കേണ്ടി വന്നാലും ഇതൊക്കെ എൻ്റെ ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ ഭാഗമാണെന്ന് വിശ്വസിക്കാനായിട്ട് പറ്റണം. അതത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല.
സർവശക്തൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു എന്ന് പരിശുദ്ധ മറിയം പറയുമ്പോൾ, എലിസബത്ത് പറയുന്നു വിശ്വസിച്ച നീ ഭാഗ്യവതി എന്ന് പറയുമ്പോൾ, പിതാവായ ദൈവം ചെയ്ത പരിശുദ്ധ മറിയത്തിന് കൊടുത്ത വലിയ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മുടെ ധ്യാന ചിന്തയായിട്ട് മാറണം. വെറും 16 വയസ്സുള്ള ഒരു മകള് ഭർത്താവ് അറിയാതെ വിവാഹം കഴിച്ചിട്ടില്ല, ഗർഭിണിയാണ് എന്നുള്ള കാര്യം ദൈവം ചെയ്ത ആദ്യത്തെ മഹത്തരമായിട്ടുള്ള കാര്യം. എവിടെയെങ്കിലും ആരെങ്കിലും വിശ്വസിക്കും? പറഞ്ഞ മനസ്സിലാകും. ദൈവം നൽകിയ സമ്മാനമാണ് ഇതെന്ന് കല്യാണം കഴിക്കാത്ത ഒരു പെങ്കൊച്ച് വന്ന് വീട്ടിൽ അപ്പനോടും അമ്മയോടും പറഞ്ഞാൽ എന്തായിരിക്കും പ്രതികരണം? ഓർത്തു നോക്കിയേ, 16 വയസ്സുള്ളൂ. നമ്മളിപ്പോൾ ഇത് വലിയ തിരുനാളൊക്കെ ആയിട്ട് ആഘോഷിക്കുമ്പോൾ ഈ മറിയം എന്ന് പറയുന്ന 16 വയസ്സുകാരി കടന്നു കൈപ്പേറിയ വഴികൾ നമ്മളൊന്ന് മനസ്സിലാക്കിയെടുക്കണം. അപ്പോഴേ ഈ തിരുനാളിന് പ്രസക്തിയുള്ളൂ. ഇതാണ് ദൈവം ചെയ്ത വലിയ കാര്യങ്ങളിൽ ഒന്നാമത്തെ കാര്യം. ഇതാ വിശ്വസിക്കാൻ പ്രയാസമുള്ള കാര്യം. അതുകൊണ്ടാ എലിസബത്ത് പറഞ്ഞ് വിശ്വസിച്ച നീ ഭാഗ്യവതി. വിശ്വസിക്കാൻ എളുപ്പമുള്ള കാര്യമല്ല. ആ സമ്മാനത്തെ സ്വീകരിച്ച് ഔസേപ്പിതാവിന് അതിനുവേണ്ടി ദൈവം തന്നെ ക്രമീകരിച്ചു. എന്നിട്ടും പിന്നീട് നടക്കുന്ന കാര്യങ്ങൾ എന്താ? ദൈവം നൽകിയ സമ്മാനം ആ സ്വർഗത്തിൻ്റെ പുത്രനാ. എന്നിട്ടും ജനിക്കാനായിട്ട് സ്വസ്ഥമായ ഒരിടം പോലും ഈ അമ്മയ്ക്ക് കിട്ടിയ, മറിയത്തിന് കിട്ടിയ, എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? വിശ്വസിക്കാൻ പ്രയാസമാ, എളുപ്പമല്ല. സ്വർഗത്തിന്റെ സമ്മാനം എന്ന് പറഞ്ഞ് ഇരു കരങ്ങൾ നീട്ടി ആമേ എന്ന് പറഞ്ഞ് പരിശുദ്ധ മറിയം സ്വീകരിച്ച സ്വർഗത്തിന്റെ സൗഭാഗ്യത്തിന് ജന്മം കൊടുക്കാനായിട്ട് ഒരു തിരി ഇടമില്ലാതെ എത്ര സത്രങ്ങളുടെ മുന്നില മുട്ടി വിളിച്ചേ. എന്നിട്ടും ഒരു സത്രത്തിൻ്റെ വാതിൽ പോലും അവർക്ക് നേരെ തുറക്കപ്പെട്ടില്ല. തുറക്കപ്പെട്ട വാതിലുകളെല്ലാം അതിനേക്കാളും ശക്തിയായിട്ട് അവരുടെ മുമ്പിൽ അടയ്ക്കപ്പെട്ടു എന്നുള്ളതാ യാഥാർത്ഥ്യം. അവസാനം കിട്ടിയത് ഇവിടെ തൊഴുത്തിൻ്റെ ദൈന്യതയാ. ആ വയൽക്കോലില ഈ അമ്മ തൻ്റെ കുഞ്ഞിനെ പ്രസവിച്ചിടുന്നേ. ഈ കിടക്കുന്ന കുഞ്ഞിനെ നോക്കിയിട്ട് അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റുമോ ഇത് ദൈവത്തിൻ്റെ പുത്രനാണെന്ന്? വിശ്വസിച്ച നീ ഭാഗ്യവതി എന്ന് പറയുമ്പോൾ വിശ്വസിക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല എന്നറിയുക. ഈ കുഞ്ഞിനെയും കൊണ്ട് ദൈവാലയത്തിലേക്ക് പോകുന്നൊരു കാഴ്ചയുണ്ട്. ശിമയോന്റെ കരങ്ങളിലേക്ക് കുഞ്ഞിനെ കൊടുക്കുമ്പോൾ ശിമയോൻ ഈ കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചിട്ട് പറയണ കാര്യം എന്താ? അമ്മയെ നോക്കിയിട്ട്, ഈ കുഞ്ഞ് കാരണം നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കും.
എന്താ വിശ്വസിക്കാൻ പറ്റുമോ? ദൈവപുത്രനാണ് ഈ കുഞ്ഞെന്ന കരുതിയിരുന്നത്. ദാ വന്നേക്കണത് വാളും കൊണ്ട്, തൻ്റെ ചങ്ക് പിളർക്കുന്ന വാളും കൊണ്ട് ഈ കുഞ്ഞ് ജനിച്ചിരിക്കുന്നതെന്ന് ദൈവത്തിൻ്റെ പ്രവാചകൻ മുഖത്ത് നോക്കി പറയുമ്പോ എങ്ങനെ ഈ അമ്മയ്ക്ക് വിശ്വസിക്കാൻ പറ്റും ഇത് ദൈവത്തിൻ്റെ പുത്രനാണെന്ന്? എളുപ്പമുള്ള കാര്യമാണ്? അല്ല. ദാ ഈ കുഞ്ഞ് കാരണം വലിയ പ്രശ്നം രാജ്യത്ത് നടക്കുമെന്ന് പറഞ്ഞപ്പോൾ ഹേറോദേസ് രാജാവിൻ്റെ കൽപ്പനയാ, 2 വയസ്സും അതിന് താഴെ പ്രായമുള്ള എല്ലാ കുഞ്ഞുങ്ങളെയും കൊന്നുകളയുക. ദാ ജനിച്ചപ്പോ തന്നെ ഇവൻ കാരണം എത്ര കുഞ്ഞുങ്ങളുടേതാ ജീവൻ പോയിരിക്കണേ. ഈ കുഞ്ഞ് ദൈവപുത്രനാണെന്ന് വിശ്വസിക്കാൻ പറ്റും? ഇത്രയായിട്ടുള്ള അപ്പം തന്നെ ഇതാണ് പ്രശ്നമെങ്കിൽ ഇത്തിരിയും കൂടി വലുതായി കഴിഞ്ഞാൽ എന്തായിരിക്കും പ്രശ്നം? സ്വാഭാവികമായിട്ടുള്ള ചിന്ത അതായിരിക്കുള്ളൂ, ഇല്ലേ? ഈ കുഞ്ഞിനെ കയ്യിലെടുത്തുകൊണ്ട് ഒരു രാജാവിൻ്റെ ഊരി പിടിച്ച വാളിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് രാത്രിക്ക് രാത്രി ഈജിപ്തിലേക്ക് പലായനം ചെയ്യേണ്ടി വരുന്ന മറിയം ഒക്കത്തിരിക്കുന്ന ഈ കുഞ്ഞിനെ നോക്കിയിട്ട് ഈ കുഞ്ഞ് ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഇതാ വിശ്വസിച്ച നീ ഭാഗ്യവതി എന്ന് പറയുമ്പോൾ അത് വെറുതെ രണ്ടു വരി പ്രയോഗം പോലെ ഇങ്ങനെ പറഞ്ഞു പോകാൻ പറ്റുന്നൊരു കാര്യമല്ല. അതാ അതിൻ്റെ പ്രശ്നം. പിന്നെ കുറച്ചൊക്കെ വളർന്നു കഴിഞ്ഞപ്പോൾ നാട്ടുകാരവനെക്കുറിച്ച് പറഞ്ഞതൊക്കെ ഒരമ്മയ്ക്ക് കേൾക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല. പറഞ്ഞത് എന്തൊക്കെയാ? അവന് ഭ്രാന്ത. ഒരു മകനെക്കുറിച്ച് അമ്മ കേൾക്കണ കാര്യങ്ങൾ എന്താ? അവന് വട്ടാണ്, ഭ്രാന്താണ്. അവനെ പിടിച്ച് കൊല്ലണമെന്ന് കരുതി മലയുടെ മുകളിൽ നിന്നൊക്കെ വലിച്ചെറിയാനായിട്ട് പോവുക. പിന്നെ പറയണ എന്താ? അവൻ ചുങ്കക്കാരുടെയും പാപികളുടെയും സ്നേഹിതനാ. ചുങ്കക്കാരെന്ന് വെച്ചാൽ ഇങ്ങനെ അവർ ചീട്ടുകളിയും മദ്യപാനമൊക്കെ ഇട്ടൊക്കെ നടക്കുന്ന ആളുകളാ. അവന്മാരുടെ സ്നേഹിതനാ, പാപികളുടെ കൂട്ടനാ. എന്ന് വെച്ചാൽ വേശ്യകളോടൊപ്പം സമയം ചെലവഴിക്കുന്നവനാ. ഒരു മകനെ കുറിച്ച് അമ്മയ്ക്ക് കേൾക്കാൻ പറ്റിയ കാര്യം സുഖമുള്ള കാര്യമാണ്? ഒരിക്കലും അല്ല. ഈ മകനാണ് ദൈവപുത്രൻ എന്ന് വിശ്വസിക്കണം. എളുപ്പമാണ്? അല്ല. ദാ കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വിധിക്കപ്പെട്ട കഴുമരവും തോളിലേറ്റിക്കൊണ്ട് നിസ്സഹായനായി കാൽവരിയിലേക്ക് നടന്നു പോകുന്ന കാഴ്ച കണ്ട് കൂടെ നടക്കുമ്പോഴും ഈ അമ്മ വിശ്വസിക്കണം, ദാ ഇവൻ ദൈവപുത്രനാണെന്ന്. എളുപ്പമാണ്? ദാ കുരിശിന്റെ ചുവട്ടിലെ അമ്മ നിൽക്കണുണ്ട്, മകൻ പ്രാണം വെടിയുന്നത് നോക്കിക്കൊണ്ട്.
രക്ഷിക്കാൻ വന്നവൻ സ്വയം രക്ഷിക്കാൻ പോലും പറ്റാതെ കുരിശിലിങ്ങനെ പ്രാണം വെടിയുന്നത് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴും അമ്മ വിശ്വസിക്കണം, ഇവൻ ദൈവപുത്രനാണെന്ന്. പ്രിയപ്പെട്ടവരെ, അമ്മയ്ക്ക് സ്വർഗം കിട്ടിയെങ്കിൽ ഈ കഥന വഴികളിലൂടെ അവൾ നടന്ന് നീങ്ങിയപ്പോഴും അവളുടെ വിശ്വാസത്തിന് മാറ്റമുണ്ടായില്ല. ആദ്യം അവൾ കൊടുത്തൊരു വാക്കുണ്ട്, ഇതാ കർത്താവിൻ്റെ ദാസി. ഈ പറഞ്ഞ വാക്കിനറ്റം വരെ നീതി പുലർത്തി എന്നുള്ളത് പരിശുദ്ധ മറിയത്തിന് ദൈവം സ്വർഗം നൽകി അനുഗ്രഹിച്ചതിൻ്റെ, സ്വർഗത്തിൻ്റെ രാജ്ഞിയായി കിരീടധാരണം നടത്തിയതിൻ്റെ ആഘോഷം തിരുനാൾ എന്നുള്ളത് നമ്മൾ അറിയണം. അതാണ് ഈ തിരുനാളിൻ്റെ പ്രത്യേകത. നാം ചോദിക്കുന്നതൊക്കെ അതിൻ്റെ ഏറ്റവും വലിയ സമൃദ്ധിയിൽ നമുക്ക് ലഭിക്കുമ്പോൾ ഹല്ലേലൂയ പ്രൈസ് the Lord എന്ന് പറഞ്ഞ് കൈകൊട്ടി പാടാൻ വലിയ പ്രശ്നമൊന്നും ആർക്കും ഇല്ല, എളുപ്പമാണ്. പക്ഷേ ഇപ്രകാരം ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് ദൈവഹിതത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധ മറിയം പറഞ്ഞ ആ നിമിഷം മുതൽ പിന്നീട് അവളുടെ ജീവിതത്തിൽ സന്തോഷിക്കാനായിട്ട് ഒരു ചെറിയ വകയെങ്കിലും കിട്ടിയിട്ടുണ്ട്. ഇല്ലെന്നാ എനിക്ക് തോന്നണേ, ഇല്ലെന്നാ. എന്നിട്ടും ദൈവത്തിൻ്റെ മുമ്പിൽ മറുവാക്കുകളില്ല. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് അവൻ നിശ്ചയിച്ച സഹന വഴികളിലൂടെ നടക്കാൻ ഒരമ്മ തയ്യാറായപ്പോൾ ഈ അമ്മ മക്കളായ നമ്മോടും പറഞ്ഞു തരുന്ന കാര്യം ഇത് തന്നെയാ. എൻ്റെ മക്കളെ, നിങ്ങളുടെ സഹന വഴികളിലും തളർന്നു പോകരുത്. ദൈവപിതാവിൻ്റെ ഹിതത്തിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടി ദാ കുരിശെടുക്കേണ്ടി വന്നാലും നീ എടുക്കണം. അതുകൊണ്ട് കുരിശുമായിട്ട് തൻ്റെ പുത്രൻ കാൽവരിയിലേക്കുള്ള യാത്രയിൽ വീഴുമ്പോൾ നാലാം സ്ഥലത്ത് നാം കാണുന്നേ. എന്നാൽ നാലാം സ്ഥലത്ത് മാത്രമല്ല, മകൻ വീണ എല്ലാ വീഴ്ചകളിലും അമ്മയുണ്ട്. കാരണം ഇടയ്ക്ക് വന്നിട്ട് ഒരു പാർട്ട് കളിച്ചിട്ട് പോയവളല്ല പരിശുദ്ധ മറിയം. തുടക്കം മുതൽ ഒടുക്കം വരെ അവൾ കുരിശിൻ്റെ വഴിയിൽ അവനോടൊപ്പം ഉണ്ടായിരുന്നു. വീണപ്പോഴൊക്കെ ഈ അമ്മ ഓടിയെത്തണുണ്ട്. എന്നിട്ട് മകനോട് പറയുന്നുണ്ട്, മകനെ, I am with you, എൻ്റെ കുഞ്ഞെ, ഞാൻ നിന്റെ കൂടെയുണ്ടെന്ന് പറഞ്ഞ് കുരിശെടുക്കാൻ കരുത്ത് നൽകിയവളുടെ പേരാ ഈ അമ്മ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്വർഗം നമുക്ക് നൽകിയ കരുത്താണ് പരിശുദ്ധ മറിയം അമ്മയെന്ന് അറിയുക. ഈ അമ്മയോട് ചേർന്ന് നടക്കുന്ന മക്കളൊക്കെ സഹനത്തിൻ്റെ കുരിശിൽ മാത്രമല്ല, കാൽവരിയിൽ മാത്രമല്ല, അതിനപ്പുറത്ത് സ്വർഗത്തിൻ്റെ സന്നിധിയിലേക്ക് ഈ അമ്മ നമ്മെ കൈപിടിച്ചുയർത്തും, വളർത്തും എന്നുള്ളതാണ് ഈ തിരുനാൾ നമുക്ക് നൽകുന്ന ഗ്യാരണ്ടി. അമ്മയുടെ കൈപിടിച്ച് നടക്കുന്ന മക്കൾ അമ്മ ചെല്ലുന്നിടത്തെത്തുമെങ്കിൽ ദാ കർത്താവിൻ്റെ കൈപിടിച്ച് നടത്തിയ അമ്മ സ്വർഗത്തിലേക്ക് മക്കളായ നമ്മെയും കൈപിടിച്ച് വഴി നടത്തും എന്നുള്ള വലിയ വിശ്വാസത്തോടെ സഹനത്തിൻ്റെ കഥന വഴികളിലും തളരാതെ തകരാതെ മുന്നേറാൻ, സ്വർഗം കണ്ടുകൊണ്ട് ജീവിക്കാൻ ഈ അമ്മ മക്കളായ നമുക്കെന്നും കരുത്ത് നൽകട്ടെ. സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാ. നിലപാടുകളുള്ള ഒരമ്മയാണ് പരിശുദ്ധ മറിയം. ഇടയ്ക്ക് വെച്ച് മാറിപ്പോകുന്നവളല്ല. ഒരിക്കൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞാൽ അറ്റം വരെ ഞാൻ ദാസി തന്നെയാ, ഞാൻ അടിമ തന്നെയാ. യജമാനൻ എന്ത് കൽപ്പിക്കുന്നുവോ അത് ചെയ്യാൻ വിധിക്കപ്പെട്ടവളാണ് ദാസി എങ്കിൽ അവൾക്കവിടെ ചോദ്യങ്ങളില്ല, അനുസരണം മാത്രം. അതാണ് പരിശുദ്ധ മറിയം നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ചിന്ത. ഓരോരുത്തർക്കും അവർക്ക് തോന്നുന്നത് ഇഷ്ടപ്പെട്ടത് ചെയ്യുവാനായിട്ടുള്ള അവകാശമല്ല സ്വാതന്ത്ര്യം. മറിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ദൈവഹിതമാണെന്ന് തിരിച്ചറിഞ്ഞ് ചെയ്യുന്നതാണ് സ്വാതന്ത്ര്യം എന്ന് വചനം പറയുക. പ്രവാചകനിലൂടെ ദൈവം പറയുന്നില്ലേ, ഞാൻ നിങ്ങളുടെ മുമ്പിൽ നന്മയും തിന്മയും വെച്ചിരിക്കുന്നു, ജീവനും മരണവും വെച്ചിരിക്കുന്നു. Your choice, നിനക്ക് ഇഷ്ടമുള്ളതെടുക്കാം. എന്താ നിന്റെ നിലപാട്? നന്മ വേണോ ജീവൻ വേണോ? തിന്മ വേണോ മരണം വേണോ? തെരഞ്ഞെടുപ്പ് നമ്മുടേത്. അത്ര വലിയ ഫ്രീഡം, സ്വാതന്ത്ര്യം പിതാവായ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ് ഇന്ന് സ്വാതന്ത്ര്യ ദിനമായി കൂടെ നാം ആഘോഷിക്കുമ്പോഴുള്ള ചിന്ത. വചനം പറയുന്നു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. അപ്പോൾ സത്യം എന്താ? വ്യക്തമായ കാഴ്ചയാ, നന്മ നിറഞ്ഞ കാഴ്ചപ്പാടുകളാ സത്യമെന്ന് പറയുന്നത്. അതിനെന്തു വേണം? നമ്മളുടെ അജ്ഞതയെ, ഇരുട്ടിനെ മാറ്റിക്കളയാൻ ദാ പിതാവായ ദൈവം ഭൂമിക്ക് നൽകിയ വെളിച്ചമായ ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയത്തിൻ്റെ സ്വന്തമാക്കണം. ആ വെളിച്ചം നമ്മുടെ മുന്നിൽ വഴിവിളക്കായി തെളിഞ്ഞു നിൽക്കുമ്പോൾ പിന്നെ പേടിപ്പെടുത്തുന്ന ഇരുട്ടുകളൊക്കെ അകന്നു പോകും. ഇന്ന് നമ്മുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നത് എന്താ? പുറത്തുള്ളവരല്ല, മറിച്ച് നാം തന്നെയാ. നമ്മുടെ ഭയം, നമ്മുടെ ഭയമാണ് യഥാർത്ഥത്തിൽ നമ്മെ പാരതന്ത്ര്യത്തിലേക്ക്, അസ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കുന്ന കാര്യം. നമുക്ക് നന്മയെന്നറിയാമായിരുന്നിട്ട് പോലും ആ നന്മയുടെ പക്ഷം പിടിക്കാൻ നമുക്കിന്ന് പറ്റാതെ പോകുന്നുവെങ്കിൽ അതിൻ്റെ കാരണം എന്താ? ഭയമാ. അതുകൊണ്ടാ പറയാ, സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അപരനിൽ നിന്നുമുള്ള വിടുതലല്ല, മറിച്ച് നിന്റെ തന്നെ ഉള്ളിലുള്ള ഭയമെന്ന പേടിയിൽ നിന്നുമുള്ള വിടുതൽ നിനക്കെന്ന് ലഭിക്കുന്നുവോ അന്നേ യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നാം വളരുകയുള്ളൂ. പരിശുദ്ധ മറിയം നമുക്ക് നൽകുന്ന കരുത്ത് അതാ. അവൾ ഒന്നിനെയും ഏതിനെയും ഭയപ്പെട്ടില്ല, അപമാനത്തെ ഭയപ്പെട്ടില്ല. 16 വയസ്സുള്ളവൾ അവൾ ഗർഭിണിയാണെന്നറിഞ്ഞാൽ നിയമമനുസരിച്ച് കല്ലെറിഞ്ഞു കൊല്ലണം, മാനഹാനിയും ജീവഹാനിയും ഉറപ്പാ. എന്നിട്ടും അവൾ ഭയപ്പെട്ടില്ല. രാജാവിൻ്റെ ഊരി പിടിച്ച വാളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള അവളുടെ ഓട്ടത്തിലും അവൾ ഒന്നിനെയും ഏതിനെയും ഭയപ്പെട്ടില്ല. അപ്പോൾ ഈ അമ്മ നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എന്താ? നിന്റെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പാരതന്ത്ര്യം അത് ഭയമാ. ആ ഭയത്തെ നീക്കിക്കളയാൻ ദാ അമ്മ കൂടെയുണ്ടെന്ന് പറയുന്നു. അമ്മ നൽകിയ വെളിച്ചമായ ദാ ദൈവപുത്രൻ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പ് തരുന്നു. ഓരോ ബലിയിലും ദിവ്യകാരുണ്യത്തിലൂടെ അവൻ നൽകുന്ന കരുത്ത് സ്വന്തമാക്കിക്കൊണ്ട് ഭയത്തിൻ്റെ എല്ലാ കെട്ടുകെട്ടുകളും തകർത്തുകൊണ്ട് മുന്നേറാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ ഈ തിരുനാൾ നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.